ജനപ്രീതിയിൽ മുന്നിലുള്ള ഇന്ത്യൻ നായികാ നായകന്മാരുടെ പട്ടിക പുറത്തുവിട്ടു. പ്രമുഖ എന്റർടൈൻമെന്റ് അനലിസ്റ്റുകളായ ഓർമാക്സ് മീഡിയയാണ് മെയ് മാസത്തിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള നായികാ നായകന്മാരുടെ പട്ടിക പുറത്തുവിട്ടത്. മെയ് മാസത്തിലും പ്രഭാസ് തന്നെയാണ് താരങ്ങളിൽ ഒന്നാമൻ. രണ്ടാം സ്ഥാനത്ത് വിജയിയാണ്. 10 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ബോളിവുഡിനെ മറികടന്ന് തെന്നിന്ത്യ മുൻനിര താരങ്ങളായി മാറുന്നു എന്നതാണ് ഈ പട്ടികയുടെ പ്രത്യേകത. സിനിമകൾക്ക് പുറമെ സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കാനാകുന്നു എന്നത് തെന്നിന്ത്യൻ താരങ്ങളുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നുണ്ട്. തെന്നിന്ത്യയിൽ നിന്നും പാൻ ഇന്ത്യ ചിത്രങ്ങൾ ഉണ്ടാവുകയും വലിയ കളക്ഷൻ നേടുകയും വിജയമാവുകയും ചെയ്യുന്നത് ജനപ്രീതിയിൽ ഒന്നാമതെത്താൻ പ്രഭാസിനെ സഹായിച്ചിട്ടുണ്ട്. തമിഴ് നടൻ വിജയ് ആകട്ടെ സിനിമയ്ക്ക് പുറമെ രാഷ്ട്രീയത്തിലും സജീവമാണ്. അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന പുതിയ ചിത്രമാണ് ജനനായകൻ. അതിനാൽ തന്നെ അദ്ദേഹവും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് മെയ് മാസത്തിലും മുന്നിലെത്താൻ സഹായിച്ചിട്ടുണ്ട്. ജനപ്രീതിയിൽ മൂന്നാം സ്ഥാനത്ത് ബോളിവുഡിന്റെ പ്രിയതാരം ഷാറൂഖ് ഖാനാണ്. മുമ്പ് ഒന്നാം സ്ഥാനത്തെത്താൻ അദ്ദേഹത്തിനായിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് അല്ലു അർജുനാണ്. തൊട്ടുപിന്നിൽ തമിഴ് നടനായ അജിത് കുമാറാണ്. തുടർന്നുള്ള സ്ഥാനങ്ങളിൽ മഹേഷ് ബാബു, jr. NTR, Ram Charan, Akshay Kumar, Salman Khan തുടങ്ങിയവരാണുള്ളത്. പട്ടികയിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തമിഴ് സൂപ്പർ സ്റ്റാർ rajinikanth ഇന് പട്ടികയിൽ ഇടം നേടാനായിട്ടില്ല എന്നുള്ളതാണ്. കൂടാതെ മലയാളത്തിൽ നിന്നും ഒരു താരങ്ങൾക്ക് പോലും ഇടം നേടാനായിട്ടില്ല. എന്നാൽ നായികാ താരങ്ങളുടെ പട്ടികയിൽ സാമന്തയാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ബോളിവുഡിലെ ആലിയ ഭട്ടാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ആലിയ ഭട്ട് രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ബോളിവുഡിലെ മുൻനിര നായികയായ ദീപിക പദുക്കോൺ മൂന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നു. സിനിമകളിൽ നിരന്തരം ഭാഗമാകുന്നതും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാനാകുന്നു എന്നുള്ളതുമാണ് ദീപിക പദുക്കോനെ മൂന്നാം സ്ഥാനത്തെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു താരങ്ങളിൽ ഒരാളുമാണ് ദീപിക പദുക്കോൺ. നാലാം സ്ഥാനത്ത് നായികയായ കാജൽ അഗർവാളാണ്. തൊട്ടുപിന്നിൽ തമിഴ് നടി തൃഷയാണുള്ളത്. ആറാം സ്ഥാനത്ത് മലയാളികളുടെ പ്രിയ നായികയായ നയൻതാരയും ഇടം നേടിയിട്ടുണ്ട്. നയൻതാരയെ കൂടാതെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ സായ് പല്ലവിയാണ് ഏഴാം സ്ഥാനത്തുള്ളത്. തുടർച്ചയായ ഹിറ്റുകളുടെ ഭാഗമാകുന്നതാണ് നായിക ഏഴാം സ്ഥാനത്തെത്താൻ കാരണമായത്. രാജ്യമൊട്ടാകെ ശ്രദ്ധയാകർഷിച്ച തമിഴ് നടൻ അമരനിൽ സായ് പല്ലവിയായിരുന്നു നായിക. ചിത്രം ആഗോള കളക്ഷൻ 300 കോടി ക്ലബിൽ എത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് സായ് പല്ലവി നായികയായ തെലുങ്ക് പടം തണ്ടയിലും 100 കോടി ക്ലബിലെത്തിയിരുന്നു. സായ് പല്ലവിക്ക് പിന്നാലെ രശ്മിക മന്ദാനയും ശ്രീലീലയും ബോളിവുഡ് നടി ശ്രദ്ധാ കപൂറും ഇടം നേടിയെന്നാണ് ഓർമാക്സ് മീഡിയ പുറത്തുവിട്ട മെയ് മാസ പട്ടികയിൽ വ്യക്തമാക്കുന്നത്.